ജാസ്മിന്റെ ഒരു എന്താ പറയാ, ഒരു ഫേവറബിൾ ആയിട്ട് ഗെയിം പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ജാസ്മിൻ ഒരു കപ്പെന്ന രീതിയിൽ ഗെയിം തോന്നുന്നുണ്ടോ?
ഏയ്, അങ്ങനെ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള രീതിയിലൊന്നുമല്ല. അവരിപ്പം എന്താ പറയണ്ടേ, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും എല്ലാവർക്കും തന്നെ. മാറ്റങ്ങൾ സ്ഥിരം എപ്പോഴും ഗെയിംസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യത്തിലുണ്ടാവും. ഇപ്പോ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ കപ്പടിക്കുമെന്ന് പല സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് പ്രേക്ഷകരുടെ വോട്ട് ഏതൊരു സമയത്ത് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു. അത് ഒരാൾക്ക് ഫേവറബിൾ ആയിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അതുപോലെ ജാസ്മിനും ഡൗൺ ഉണ്ടായിട്ടുണ്ട്, അപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷേ ശ്രീതുവിന്റെ കാര്യം പറഞ്ഞാല് ഏഷ്യാനെറ്റ് സീരിയലിന്റെ ഒരു ഭാഗമായിട്ടുള്ള വ്യക്തിയല്ലേ ശ്രീതു? അപ്പൊ ഇതിനേക്കാളും മോശമായിട്ട് ഗെയിം കളിച്ചിട്ടും അവര് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ.
ഞാൻ അടുത്ത തവണ സീരിയലിൽ അഭിനയിക്കാം. അല്ല, അങ്ങനെ മോശം ഗെയിം നല്ല ഗെയിം എന്നുള്ളതില്ല. കാരണം ഓരോ ആൾക്കാരുടെ വ്യൂ പോയിന്റ് ആണ് ഗെയിം എന്ന് പറയുന്നത്. ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇപ്പോ ഒരുപാട് ഇപ്പൊ നമ്മൾ 5 സീസൺസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തു കണ്ട് ഇപ്പൊ ആറാമത്തെ സീസൺ റണ്ണിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ ചില ആൾക്കാരുടെ വ്യൂ പോയിന്റിൽ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം, വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം. പല ഇഷ്ടങ്ങൾ പല രീതിയിലാണ്. നമുക്ക് ഒരിക്കലും ഒരു പ്രേക്ഷകൻ ഇഷ്ടത്തെ നമുക്ക് വിലയിരുത്താനോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യാനോ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോ സീതുവിന്റെ ഗെയിം അങ്ങനെ, അല്ലെങ്കിൽ സിജോയുടെ ഗെയിം ഇങ്ങനെ, അങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവർക്കും തന്നെ ഒരിക്കലും സിജോനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ജിന്റോനെയോ അർജുനെയോ ഋഷിനെയോ അഭിഷേകിനെയോ സീതുവിനെയോ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളായിരിക്കും പറയാൻ പറ്റും. നിങ്ങൾക്ക് അതിന്റെതായിട്ടുള്ള ഇഷ്ടങ്ങളും കാണും. അപ്പോ ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് വ്യത്യസ്തമാണ്. ആ വ്യൂ പോയിന്റ് വ്യത്യസ്തമാകുമ്പോഴത്തേക്കും ഒരാളുടെ ഗെയിം മോശം, ഒരാളുടെ ഗെയിം നല്ലതെന്ന് ഒരിക്കലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല.